നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് സാരി കാണിക്കാം. ഈ സാരി ഒരു കഴിഞ്ഞ ദിവസം, അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇതിൻ്റെ ഒരു ഏകദേശം മോഡൽ വരുന്ന ഒരു സാരി ഞാൻ കാണിച്ചായിരുന്നു. വളരെ സോഫ്റ്റ് സോഫ്റ്റ് സിൽക്കായിട്ടുള്ളൊരു സാരി, ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ആ സാരി കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ സാരി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും ഭയങ്കര പ്രിയങ്കരമായിട്ടുള്ളൊരു സാരിയാണെന്ന് പറയും. അതിൻ്റെ സ്റ്റഫാണ് ഏറ്റവും അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്, ഏറ്റവും അതിൻ്റെ ഒരു സ്റ്റഫാണ്. ഇതും അതേ ടൈപ്പ് സാരിയാണ്, പക്ഷേ ഇച്ചിരി കൂടി ക്വാളിറ്റി കൂടിയ സാരിയാണ്. അതിനെക്കഴിഞ്ഞും കുറച്ചും കൂടി റേറ്റും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു, ക്വാളിറ്റിയും വ്യത്യാസമുണ്ട്. പക്ഷേ സ്റ്റഫ് അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല ഉപയോഗിക്കാൻ നല്ല എളുപ്പമാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നു. വില വില എത്രയാണോ? ആ പിന്നെ ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെയാണ്. മുന്താണി തറ്റത്ത ബ്ലൗസ് അതാ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. ഇതാണ് മുന്താണി, കണ്ടോ? ഈ ബോർഡറിന് വന്നിരിക്കുന്ന സംഭവം തന്നെയാണ് മുന്താണിയായിട്ട് വരുന്ന. ബ്ലൗസ് ദേ ഇത് ബ്ലൗസ് ഒരു സെൽഫ് പ്രിൻ്റഡ് ആയിട്ടുള്ള ബ്ലൗസ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും ബ്ലൗസ്. കോൺട്രാസ്റ്റാണ് ബ്ലൗസ് വരുന്നത്, കണ്ടോ? നല്ല ഭംഗിയായിരിക്കും ആ കോൺട്രാസ്റ്റ് ബ്ലൗസും ഇതും എല്ലാം കൂടെ കൂടിയിട്ട് വരുമ്പോൾ സെൽഫ് പ്രിൻ്റഡ് ആയിട്ട് കണ്ടോ. ഇതിപ്പോൾ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് ബ്ലൂവിൽ മാംഗോ പ്രിൻ്റ് വരുന്ന സാരി. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല സാരി കേട്ടോ, നല്ല ആർക്ക് വേണേലും ഉപയോഗിക്കാൻ ഒരു പാടുമില്ല, നല്ല സ്മൂത്താണ്. എന്നാൽ ഭയങ്കര ഓവർ ഫ്ലോയി അല്ല, കാണാനും ഒരു ലുക്കുണ്ട്. ഒരു സിൽക്ക് സാരിയുടെ നല്ല വിലയുള്ള സാരിയുടെ ഒരു ലുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതതിൻ്റെ വേറൊരു കളറ് കണ്ടോ, ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് കളറ്, നല്ല തെളിമയുള്ള കളറ്. ഇത് വരും മുന്താണി. ബ്ലൗസ് ബോർഡറിൻ്റെ ആ പച്ച, ഇത് കണ്ടോ, ആ ഒരു ഒലീവ് ഗ്രീൻ അല്ലെങ്കിൽ ചെറുപയർ കളറുള്ള സിക്സ് ആഗ് പ്രിൻ്റാ ബോ സിക്സ് ആഗ് പ്രിൻ്റ് പോകുന്നുണ്ട്. ഇതേ കൂടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കാണാൻ പറ്റുന്നുണ്ട്. ബ്ലൗസ് മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ മുന്താണിയുടെ അറ്റത്താണ് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കേണ്ടത് പിടിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാ മുന്താണി, ഇരിക്കും സാരി. ഇനി അതിൻ്റെ ഒലീവ് ഗ്രീൻ ഷെയ്ഡ്, ചെറുപയർ പച്ച വിത്ത് വിത്ത് മസ്റ്റാർഡ് യെല്ലോ കണ്ടോ. മുന്താണി വന്നിട്ടിങ്ങനെ, ബ്ലൗസ് ഇങ്ങനെ മസ്റ്റാർഡ് യെല്ലോ. ബ്ലൗസ് നല്ല സ്മൂത്താണ്. ഇതാ ഒരു സിന്തറ്റിക് ഫീല് തരുന്ന, ഒട്ടും നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഒട്ടും സിന്തറ്റിക് ഫീലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തരുന്നില്ല. നല്ല സെമി സിൽക്ക് സാരി, സെമി സിൽക്കിൻ്റെ നല്ല സാരി ഉടുക്കുന്ന, നല്ല വിലയുള്ള സാരി ഉടുക്കുന്ന ഒരു സുഖം കിട്ടുന്നുണ്ട് ശരീരത്തേക്ക് ഇടുമ്പോഴേ. അതിൻ്റെ navy blue royal blue mix ആയിട്ടുള്ള കളറ്, റോയൽ ബ്ലൂ എന്ന് പറയാം, നേവി ബ്ലൂ എന്നും പറയാം.
കണ്ടോ, ഇതാണ് സാരി. മുന്താണി മുന്താണി ഇങ്ങനെ, ബ്ലൗസ് അത് തന്നെ. ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ്. ബ്ലൗസോ ബ്ലൗസിൽ ഇങ്ങനെ ഒരു സിക്സ് ആഗ് സെൽഫ് പ്രിൻ്റ് പോകുന്നുണ്ട് കേട്ടോ. സാരി ഇങ്ങനെ നല്ല സാരിയാണ്. ഒരു സാരി ഫോളും ഒക്കെ കൂടെ കൂടെ വെച്ചിട്ട് അങ്ങോട്ട് ഉടുക്കുവാണെങ്കിൽ നല്ല വിലപിടിപ്പുള്ള സാരിക്കുള്ള ലുക്കും കാര്യങ്ങളും എല്ലാം കിട്ടും. ഇത് കണ്ടോ, ഇത് നമ്മ ഇതൊരു സാരി. ഇത് കണ്ടോ, ഇത് വന്നിരിക്കുന്നത് ഖാദി സിൽക്ക് എന്ന് പറഞ്ഞാണ്. ഖാദി സിൽക്ക് എന്നാണ് ഇതിൽ പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്ന സ്റ്റഫിൻ്റെ പേര്. സ്റ്റഫ് ഖാദി സിൽക്കാന്ന് ഇതിൻ്റെ മാനുഫാക്ചേഴ്സ് അവകാശപ്പെടുന്നു. സാരി സിമ്പിൾ സാരിയാണ്. ഈ കോട്ടൺ സാരിയൊക്കെ നമ്മളിങ്ങനെ പിടിച്ച്, ഇത് ബ്ലൗസല്ലേ? ഓഹ്, മുന്താണി ഇങ്ങനെ തന്നെയാണ്, ഫുൾ ഇങ്ങനെ തന്നെയാണ്. ബ്ലൗസ് മാത്രം വേറെ അല്ലേ? അങ്ങനെയല്ലേ? ഞാനിപ്പോൾ സാരി ഒന്നും നിവർത്തു പോലും നോക്കുന്നില്ല, അത്രയ്ക്ക് നേരം കിട്ടുന്നില്ല. അതാ ഇത് ഇങ്ങനെയാണ്. ഇതിന് മുന്താണി പ്രത്യേകിച്ചില്ല, ബോർഡറുണ്ട്, മുന്താണി പ്രത്യേകിച്ചില്ല. ബ്ലൗസിനുള്ള പീസാണ് ഇത് കണ്ടോ, ആഷ് കളറുള്ള ബ്ലൗസ്. ഇങ്ങനെ തിരിഞ്ഞാ ഇത് കാണിക്കണ്ടേന്ന് തോന്നുന്നു. മുന്താണി ഇല്ലാത്തപ്പോൾ എങ്ങനെ വേണേലും കാണിക്കാമല്ലോ. മേളിലത്തെ ബോർഡർ ഇതാ, താഴത്തെ ബോർഡറിനൊരു പൊടിക്ക് വീതി കൂടുതലുണ്ട്. നമ്മൾ കോട്ടൺ സാരി ഉടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ പിടിച്ച് പിടിച്ച് പ്ലീറ്റ്സ് ഇടുകയല്ലേ, അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് അങ്ങനെ പിടിച്ചാൽ അങ്ങനെ പിടിച്ചെടുക്കേണ്ട ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണിത്. ഖാദി കോട്ടൻ്റെ ഒക്കെ വരുന്ന പോലെ ഖാദി സിൽക്ക് എന്നാണ് ഇത് എഴുതിയേക്കുന്നത്. ഒരു സിൽക്കി വീവിങ് കാണുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ എഴുതിയേക്കുന്നത്. പക്ഷെ റേറ്റ് കേൾക്കുമ്പം വളരെ കുറച്ച് റേറ്റേ ഉള്ളൂ അല്ലേ? നല്ല ആയിരം ഒന്നുമില്ല ആയിരിക്കും. ആ റേറ്റും അറിയത്തില്ല, അറിയാം. ഇത് വരും താഴത്തെ ബോർഡർ. ഇതിപ്പോൾ വന്നിട്ടുണ്ടല്ലോ ഒരു ആഷ് കളർ അല്ലെങ്കിൽ ഗ്രേ കളറിൽ കൂടെയാണ് ഈ ഡിസൈൻസ് എല്ലാം പോയിരിക്കുന്നത്. നിറച്ച ഒരു ഒരു നല്ല ഭംഗിയുണ്ട്. എന്നാ പറയുക, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെ നല്ല പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഉടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു രസമായിരിക്കാം, ആയിരിക്കാം നല്ല ആയിരിക്കും. എന്നെ പറയുക ലൈറ്റ് ഷെയ്ഡാ, അതാ അതിൻ്റെ ഒരു ഭംഗി എപ്പോഴും കിട്ടും. എന്താ പറഞ്ഞാലും ലൈറ്റ് ഷെയ്ഡിൻ്റെ ഒരു ഭംഗി. വൈറ്റും ലൈറ്റ് ഷെയ്ഡും എല്ലാം കൂടെ കൂടുമ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു ശാന്തഗംഭീരമായിട്ടുള്ള ഒരു സംഭവം കണ്ടോ. അടുത്ത ഡിസൈൻ ഇത്. അത് ഫുൾ താഴത്തെ ബോർഡർ കൂട്ടിയുള്ളതൊന്ന് കാണിച്ചേ.
ബ്ലൗസ് ഒന്നും ഇല്ല, ഞാൻ കാണിക്കാത്ത ഒന്നും കൊണ്ടല്ല. ഇതുണ്ട്, ഇത് ഈ പ്ലെയിൻ ആണ് ബ്ലൗസ്. മുന്താണിയില്ല, മുന്താണിക്ക് പകരം അങ്ങനെ തന്നെയാണ്, ഫുള്ള് അങ്ങനെ തന്നെ. ബ്ലൗസ് കോൺട്രാസ്റ്റ്, പിങ്കിൻ്റെ ഷെയ്ഡ്, നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അത് ഞാനിത് കാണുമ്പോൾ ഈ ബേബി പിങ്ക്, ബേബി പിങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി കൂടെ ഡാർക്കാണ്. മുന്താണി ഉണ്ടോ? ചെറിയൊരു സാധനം ഉണ്ടല്ലേ? ആ, ഒരു ചെറിയ സാധനം ഉണ്ട് കേട്ടോ മുന്താണിയെന്ന് പറയും. എന്നെ ആരും ചീത്ത വിളിക്കല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓ, ഇച്ചിരി ബുദ്ധിമുട്ടിയല്ലോ അത്രയും മുന്താണി ഉണ്ടാക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതാണ് സാധനമേ. എന്ത് മുന്താണി എന്ന് പറഞ്ഞ് വരുന്നത് എന്നാന്നറിയോ? ഇത് അകത്തെ ഫോൾഡിങ്ങിനകത്ത് പോയി നോക്കണം അല്ലേ? ആ, ഇത് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കുഞ്ഞിക്കാണ്ട് ഇതേ ഈ ഡിസൈൻ്റെ ഇവിടെ വരുമ്പോൾ ഒരു വ്യത്യാസം വരുന്നുണ്ട്, അതാണ് മുന്താണി. അങ്ങനെ ഒരു സാധനം എല്ലാത്തേലും ഉണ്ട് കേട്ടോ. സോറി കേട്ടോ, കാണിക്കാം ഞാൻ. ഇതില്ലേ, ആ എന്നിട്ട് ഇപ്പം ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടേ നല്ല പിങ്ക് ഷെയ്ഡില്ലേ, നല്ല എനിക്ക് ഈ ഇന്ന് ശരിക്കും പിങ്ക് അല്ല, റോസ് കളറാണ്, നല്ലൊരു കളറ്. എല്ലാം ലൈറ്റാണ്, യെല്ലോ ആണെങ്കിലും അതിൻ്റെ ലൈറ്റാണത്. യെല്ലോ കണ്ടോ, എന്നാ തെളിമയുള്ള കളറല്ലേ, നല്ല തെളിഞ്ഞ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ മഞ്ഞക്കിളി എന്നൊക്കെ പറയല്ലേ ഡ്രസ്സ്, അങ്ങനത്തെ ഡ്രസ്സ് ഇടുകയല്ലേ, നല്ല അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഇത്. അല്ല ഡ്രസ്സല്ല, കളറാണ് ഇത്. അടുത്ത ഇത് ഒരെണ്ണം കൂടിയുണ്ട് അടുത്തത്, പാരറ്റ് ഗ്രീൻ. ഉടുത്ത് വെക്കാൻ നല്ല നല്ല എളുപ്പമാട്ടോ. എന്ന് വെച്ചാൽ സ്റ്റാർച്ചൊന്നും ചെയ്യേ വേണ്ട, സ്റ്റാർച്ചിൻ്റെ യാതൊരു ആവശ്യങ്ങളുമില്ല. പക്ഷേ കോട്ടൺ സാരി ഉടുക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. കണ്ടോ, പാരറ്റ് ഗ്രീൻ. ഇനി ഇനി കാണിക്കുന്ന നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്രേപ്പ് ജോർജറ്റിൻ്റെ കോപ്പി ആയിട്ടുള്ള ജോർജറ്റ് സാരി ഇന്നാൾ കാണിച്ചിട്ടുള്ള അത് റീസ്റ്റോക്കാണ്. ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള സാരി എല്ലാവർക്കും അറിയാവുന്ന സാരിയും തന്നെയാണ്. ആ സാരിയുടെ റീസ്റ്റോക്ക് വന്ന അന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ട് കിട്ടിയില്ല. കിട്ടാത്തവർക്കൊക്കെ ഇപ്പോൾ വീണ്ടും വാങ്ങിക്കാം, കിട്ടാത്തതിന് പരിഭവിക്കരുത് എന്നന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം നമ്മൾ പോലും ഓർത്തില്ല ഇത്രയും വലിയ ഓർഡർ ഇതിന് വരുമെന്നേ. ഇതസ്സല് നമ്മുടെ ക്രേപ്പ് ജോർജറ്റ് സാരി പോലെ തന്നെയാണ്. അതിൻ്റെ വില എനിക്ക് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ക്രേപ്പ് ജോർജറ്റിൻ്റെ സാരിയുടെ വില. ഇത് ആ ക്രേപ്പിൻ്റെ മിക്സിനൊരു അനുപാതം കുറവുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ പകുതി വില പോലും ആകുന്നില്ല. പകുതി വില, മൂന്നിലൊന്ന് വിലയാകുന്നുള്ളൂ അല്ലേ ഉള്ളൂ, മൂന്നിലൊന്ന് വിലയാകുന്നുള്ളൂ.
ഇതാണ് സാരി. ഇതിപ്പോൾ വന്നിട്ട് റെഡ്, റെഡിഷ് മെറൂൺ വേണമെങ്കിൽ പറയാമല്ലോ, ചില്ലി റെഡ് കളറ് സാരി. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ലത്, നല്ല ബോഡി ഷേപ്പ് തോന്നും. പിന്നെ ബ്ലൗസ് വന്നിട്ട് ദേ ഇത്, ഇതാണ് ബ്ലൗസ്. അന്ന് ഇത് ഈ ഡിസൈൻ തന്നെയായിരിക്കും. ഇതിന് രണ്ട് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഈ ഡിസൈൻ തന്നെയൊക്കെയാണോ കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഷിഫോൺ സാരി കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടമാനം അങ്ങ് കൊണ്ടുവരത്തില്ലേ? എന്നാന്ന് ചോദിച്ചാൽ സീസണല്ല കൂടുതൽ ഷിഫോൺ സാരി. പിന്നെ ചിലരുണ്ട്, ഇത് അതിൻ്റെ വേറൊരു കളർ കേട്ടോ, പർപ്പിൾ, ഡാർക്ക് പർപ്പിളാണേ. ഇതാ കൈ ഇത് ഇത് ഇങ്ങനെ മൊത്തത്തിൽ കനത്തിയിരിക്കും, വെയിറ്റഡ് ഹെവി ആയിട്ട് തോന്നുന്നു എനിക്ക്. പക്ഷെ ഒട്ടും കനവില്ല, എൻ്റെ കൈക്ക് വേദന എടുക്കുന്നതുകൊണ്ട്. ബ്ലൗസ് കാണിച്ചല്ലോ, ഒരു എല്ലാത്തേലും കാണിക്കണ്ടല്ലോ. നേവി ബ്ലൂ ബ്ലൗസ് ഇതേ ഇത് navy blue, navy blue black ആണ്ടിരിക്കുന്നു. Design വ്യത്യാസമുണ്ടോ? ഡിസൈൻ ഒന്നിച്ചേ കാരണേ. ആ ഒരെണ്ണം മാത്രം വേറൊരു ഡിസൈൻ. അപ്പോൾ ആ ഡിസൈൻ്റെ വേറെ സാരി കാണുമോ? ആ റെഡ് ഡിസൈൻ മിക്സ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. നമ്പർ നോക്കിയാൽ നിങ്ങൾ screenshot അയക്കാവുള്ളൂ. നമ്പർ കാണിച്ചേ screenshot അയക്കാവുള്ളൂ കേട്ടോ. screenshot എടുക്കുമ്പോൾ നമ്പറും കൂടെ കൂട്ടി എടുക്കണേ. മെറൂൺ. ഇത് അന്ന് കിട്ടാത്തവരുടെ ആരാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ പറയണേന്നൊക്കെ. അങ്ങനെ അറിയത്തില്ല കേട്ടോ. ആരാ നമ്മളിപ്പോൾ ഇത്ര ദിവസങ്ങൾക്ക് മുന്നിലത്തെ അല്ലേ, അതൊന്നാതെ നമ്പരൊന്നും സേവ്ഡ് ഒന്നും അല്ലാത്തതുകൊണ്ട് ആരാ എന്താ അതൊന്നും നമുക്കൊരു ഓർമ്മയില്ല. കാരണം ഡെയിലി വീഡിയോ ഉള്ളതല്ലേ, അതുകൊണ്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുന്താണിയൊന്നും ഓരോന്നും പെറുക്കി പെറുക്കി കാണിക്കുന്നില്ലാത്ത കുഴപ്പമുണ്ടോ? ആദ്യം കാണിച്ചത് തന്നെയാണ്, സെയിം ആണ്, ഒന്നുമില്ല, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഫസ്റ്റ് കാണിച്ച സാരി അതാ ഞാൻ വിശദീകരിച്ച് കാണിച്ചത്. പർപ്പിൾ, മുമ്പത്തേൻ്റെ പർപ്പിള് വേറൊരു ഡിസൈനായിരുന്നു ബോഡിയിൽ. ഇതിപ്പോൾ ഒരു ലീഫിൻ്റെ ഡിസൈൻ. തീർന്നില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എന്നാ പറയണ്ടേ, ഒന്നുമില്ല. ഞങ്ങളുടെ കടയുടെ ഇനാഗുറേഷൻ അടുത്തടുത്ത് വരും കേട്ടോ. ഞാൻ ഡേറ്റ് ജൂലൈയിലാണ്, ജൂലൈ ആയിട്ട് പറയാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുക. എല്ലാവരെയും എന്നാ പറയുന്നത്, എല്ലാവരെയും നേരിട്ട് ക്ഷണിക്കണമെന്നുണ്ട്. പക്ഷേ നേരിട്ട് ക്ഷണിക്കാൻ പറ്റത്തില്ല, ഇതിൽ കൂടെ അല്ലേ നമുക്ക് ക്ഷണിക്കാൻ പറ്റുള്ളൂ. വരാൻ പറ്റുന്നവരൊക്കെ വരണം, വരാൻ പറ്റാത്തവർ പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. എനിക്കറിയാം ഒത്തിരി അമ്മമാർ എനിക്ക് ഞങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് വരുന്നുണ്ട്, വിദ്യയെ മോളെ എന്നൊക്കെ വിളിച്ച് ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് എനിക്കത് മനസ്സിലായി, എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു, എന്തോരം മെസ്സേജാണ് വന്നേക്കുന്നത്. എന്നിട്ട് അറിയത്തില്ല, എന്നിട്ട് വേറെ ആൾക്കാരെ കൊണ്ട് അയപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വരെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെക്കൂടൊക്കെ പ്രത്യേകിച്ച് ഞാൻ പറയുക, പ്രാർത്ഥിക്കണം, എവിടെ ഇരുന്നാണെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അതുപോലെ കഷ്ടപ്പെട്ടാണിപ്പം ഇത് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്, അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് ഈ പർച്ചേസും കാര്യങ്ങളും എല്ലാം ആയിട്ടേ. അതിനൊക്കെ എനിക്ക് ഉറപ്പാണ് ദൈവം അതിന് പ്രതിഫലം ഉറപ്പായിട്ടും തരും എന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. ഒന്നും മനസ്സിലായില്ല, എന്നോട് ഇവിടെ ഏതാണ്ടൊക്കെ പറയുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.